കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം നടന്നു. പരിപാടി സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എ ത്വാഹ മുസലിയാർ നിർവഹിച്ചു.
കായംകുളം കാട്ടിശ്ശേരിൽ അബ്ദുൽ സലാം സാഹിബിന്റെ പേരിൽ കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം നടത്തിയത്. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എ എം ബഷീർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. പബ്ലിക് ലൈബ്രറിയുടെ ഉദ്ഘാടനം കെ സി വേണുഗോപാൽ എംപി നിർവഹിച്ചു.
അതിമനോഹരമായിട്ടുള്ള ഒരു വായനശാലയും ലൈബ്രറിയും കായംകുളത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥാപിച്ചത് അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇത് കൂടുതൽ വിശ്വാസികളായ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസത്തോടൊപ്പം തന്നെ അറിവിന്റെ അവസരങ്ങൾ കൂടി നൽകുക എന്നുള്ള ഉദാത്തമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം സംരംഭങ്ങൾ തന്നെ നമ്മുടെ വിജ്ഞാനശാഖയെ വളരെ ശക്തിപ്പെടുത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് എസ്വൈഎസിനെ ഇത്തരം ഒരു മുൻകൈ എടുത്തതിന്. അത് മാതൃകാപരമായിട്ടുള്ള കാര്യമാണ്.
എസ്വൈഎസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ മുസ്ലിയാർ ആമുഖ പ്രഭാഷണം നടത്തി. ഇമാമുദ്ദീൻ സഖാഫി, അബ്ദുൾ ഖയ്യും, സക്കീർ ഹുസൈൻ വേലിയിൽ, മനാഫ് ചെമ്പിശ്ശേരിൽ, ഹാഷിർ സഖാഫി, കൗൺസിലർമാരായ നവാസ് മുണ്ടകത്തിൽ, അൻഷാദ് വാഹിദ്, അബ്ദുൾ ലത്തീഫ്, നജ്മുദ്ദീൻ അംജദി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.